ഹലോ എവരിവൺ, നമ്മളൊരു ജോബ് നോട്ടിഫിക്കേഷൻ നോക്കിയാലോ? അത് നമ്മുടെ ലക്ഷദ്വീപിലേക്ക് ഉള്ളത്. ഇത് മെയ് 28-നാണ് വിളിച്ചിട്ടുള്ളത്. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് വിളിക്കുന്നത്. ഇതിനു മുമ്പ് ഇത് വിളിച്ചിട്ടുള്ളത് 2024 ഡിസംബറിലും മാർച്ച് 2025-ലുമാണ് വിളിച്ചിട്ടുള്ളത്. വേണ്ടത്ര പ്രതികരണം കിട്ടാത്തത് കൊണ്ടാണ് അവർ വീണ്ടും വിളിച്ചിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കൂടുതൽ പേർ ഇത് അപ്ലൈ ചെയ്യാത്തത്? കാരണം നമ്മൾ ഇത്രയും തൊഴിലില്ലായ്മ അനുഭവിക്കുന്ന സമയത്തും എന്തുകൊണ്ടാണ് ഇത് അപ്ലൈ ചെയ്യാതെ വീണ്ടും വീണ്ടും വിളിക്കുന്നത്? നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷനും ഇതിൻ്റെ എക്സ്പീരിയൻസും എന്തൊക്കെയാണ് ചോദിക്കുന്നതെന്ന് നോക്കാം. ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അധികം പേര് ഇല്ലാത്തതാണോ? എന്താണ് ഇതിൻ്റെ ഉയർന്ന പ്രായപരിധി? 55 ആയിരുന്നു കഴിഞ്ഞ നോട്ടിഫിക്കേഷനിലൊക്കെ, അത് 65 ആയിട്ട് ഉയർത്തിയിട്ടുണ്ട്. Fishery sector expert, tourism sector expert, transportation expert, environmental sector expert, planning and statistics expert, data analyst എന്നിങ്ങനെയുള്ള ആറ് പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫിഷറി സെക്ടർ എക്സ്പെർട്ടിൽ ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിഗ്രി ഇൻ ഫിഷറി സയൻസ് അല്ലെങ്കിൽ aquaculture, marine biology, fisheries related ആണ്. പിന്നെ ഡിസൈറബിൾ ആയിട്ട് ചോദിച്ചിരിക്കുന്നത് ഇതിൻ്റെ എല്ലാം PG ആണ് വരുന്നത്. പിന്നെ വരുന്നത് person with advanced diploma or degree in fisheries, published paper in relevant field, reputed journals, minimum 5 year experience, relevant field. Preference will be given to person having experience in the central or state government അല്ലെങ്കിൽ UT അഡ്മിനിസ്ട്രേഷനാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്റേൺഷിപ്പ് എക്സ്പീരിയൻസ് ആയിട്ട് കണക്കാക്കത്തില്ല. പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട് നോട്ടിഫിക്കേഷനിൽ. ലാംഗ്വേജ് കാണിച്ചേക്കുന്നത് ഇംഗ്ലീഷും സ്റ്റേറ്റ് ലാംഗ്വേജ് ആണ്. സ്റ്റേറ്റ് ലാംഗ്വേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ലക്ഷദ്വീപിലെ ലോക്കൽ ലാംഗ്വേജ് ആയിരിക്കും. നോളജ് ആൻഡ് സ്കില്ലിൽ പറഞ്ഞിരിക്കുന്നത് ഗവേഷണം നടത്തുന്നതിലും നയങ്ങളും വിവിധ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിലും എക്സ്പീരിയൻസ് വേണം. സെക്കൻഡ് വൺ വരുന്നത് ടൂറിസം സെക്ടർ എക്സ്പെർട്ടാണ്. ഇതിൻ്റെ ജോബ് ലൊക്കേഷൻ വരുന്നത് കവരത്തി ഐലൻഡാണ്. സാലറി വരുന്നത് 1 ലാക്കാണ്. ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. Graduate in hospital and tourism management, degree tourism studies, business administration in tourism and travel management, hotel management and tourism related ആണ് വരുന്നത്. നിങ്ങൾ ഈ ക്വാളിഫിക്കേഷൻ ഉള്ള വ്യക്തിയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇതിൻ്റെ നമ്പർ ഓഫ് വേക്കൻസി വരുന്നത് ഓരോ വേക്കൻസിയാണ്. ഇതിൽ എക്സ്പീരിയൻസ് വരുന്നത് minimum 5 year experience relevant ഫീൽഡാണ് വരുന്നത്. പിന്നെ അതുപോലെയാണ് നേരത്തെ പോലെയാണ് സെൻട്രൽ ഓർ സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് വരുന്നത്. പിന്നെ ഇതിലും ഇൻറ്റേൺഷിപ്പ് എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കത്തില്ല.
ലാംഗ്വേജും ഇംഗ്ലീഷ് ലാംഗ്വേജും അറിഞ്ഞിരിക്കണം, ലോക്കൽ ലാംഗ്വേജും അറിഞ്ഞിരിക്കണം. മൂന്നാമത് വരുന്നത് renewable energy and environment sector എക്സ്പെർട്ടാണ്. ഇതിന്റെയും job location കവരത്തിയാണ്. 1 ലാക്കാണ് സാലറി വരുന്നത്. നമ്പർ ഓഫ് വേക്കൻസി ഒരെണ്ണമാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വരുന്നത് degree in renewable energy, environmental science, energy engineering, renewable energy engineering, environmental studies, sustainable energy management and environmental. നമ്മുടെ ഇവിടെ നാട്ടിലാണെങ്കിൽ എൻവറോൺമെൻറ്റൽ ഡിഗ്രിയും PG ഉള്ള ഒത്തിരി കുട്ടികളാണുള്ളത്. എന്നിട്ടും ഇത് ഇവർ ഈ രണ്ടാമതെയും മൂന്നാമതെയും വിളിക്കുന്നത് എനിക്ക് തോന്നുന്നത് നമ്മുടെ കുട്ടികൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്പീരിയൻസ് ഉണ്ടാവത്തില്ലായിരിക്കും. കാരണം 5 ഇയർ എക്സ്പീരിയൻസ് ആണ് മിനിമം പറയുന്നത്. അതിവർ ജോലിക്ക് എടുത്താലല്ലേ ആർക്കെങ്കിലും എക്സ്പീരിയൻസ് കിട്ടും. അത് മാത്രമല്ല, ഇൻറ്റേൺഷിപ്പും എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കുന്നില്ല. അപ്പം അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഇവർക്ക് ഇത്രയും ഈ അപ്ലൈ ചെയ്യാത്തത് കുട്ടികൾ. എൻവറോൺമെൻറ്റിൽ കഴിഞ്ഞ കുട്ടികൾ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് അപ്ലൈ ചെയ്യാത്തതെന്ന് കമൻറ്റ് ചെയ്യണേ. നെക്സ്റ്റ് വരുന്നത് പ്ലാനിങ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് എക്സ്പെർട്ടാണ്. അതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് ഒന്നെങ്കിൽ ഡിഗ്രി ഇൻ എക്കണോമിക്സ്, അല്ലെങ്കിൽ social science, statistics, commerce, economics, applied statistics, applied mathematics, data science, ഇതിലേതെങ്കിലും ഡിഗ്രി ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് പറഞ്ഞിരിക്കുന്നത് മിനിമം 5 ഇയർ എക്സ്പീരിയൻസ് ആണ് റിലവൻറ്റ് ഫീൽഡ്. ഇൻറ്റേൺഷിപ്പ് എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കത്തില്ലെന്ന് പ്രത്യേക നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഡാറ്റ അനലിസ്റ്റ് ആണ്. ഇത് രണ്ട് പോസ്റ്റാണ് വേക്കൻസി വരുന്നത്. ലൊക്കേഷൻ ഓഫ് പോസ്റ്റിംഗ് വരുന്നത് കവരത്തിയാണ്. സാലറി വരുന്നത് 20,000 ആണ്. ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ വരുന്നത് degree mathematics, statistics, computer science, operational റിസർച്ചിൽ degree ഉള്ളവർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാൻ. ഇതിൽ എക്സ്പീരിയൻസ് ചോദിച്ചിരിക്കുന്നത് 2 വർഷം മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.